നമസ്കാരം. മേനോക്കിയെ കൊന്നതാര്? എഴുതിയിരിക്കുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ആദ്യം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരെ കുറിച്ച് കേൾക്കാം. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ എന്ന ഇദ്ദേഹം ഒരു ഇന്ത്യൻ പത്രപ്രവർത്തകനും എഴുത്തുകാരനും രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്നു. നവംബർ പതിനാറിന് തളിപ്പറമ്പിനടുത്തുള്ള ചവനപ്പുഴയിൽ ജനിച്ചു. ചെറുകഥാകൃത്തുക്കളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. വാസനാർത്തിയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് നവംബർ പതിനാലിന് ഇദ്ദേഹം അന്തരിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ചെറുകഥയാണ് മേനോക്കിയെ കൊന്നതാര്. ആ കാലഘട്ടത്തിലെ സംസ്കാരവും ജീവിത രീതിയും ഭാഷയും എല്ലാം വളരെ വ്യക്തമായി തന്നെ ആ ചെറുകഥയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കഥയുടെ ആദ്യം മുതൽ അവസാനം വരെ പ്രാദേശിക ഭാഷയുടെ ഉപയോഗം സ്പഷ്ടമായി കാണാവുന്നതാണ്. ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ കഥയിലെ കഥാപാത്രങ്ങളും അവരുടെ സ്വഭാവ സവിശേഷതകളും കാണാം. ഈ കഥയിലെ പ്രധാന കഥാപാത്രം സാൾട്ട് ഇൻസ്പെക്ടർ കൃഷ്ണമേനോക്കിയാണ്. മുൻശുണ്ടിക്കാരനും വളരെ ദേഷ്യക്കാരനുമാണ് ഇദ്ദേഹം. കൃഷ്ണമേനോക്കിയുടെ ഭാര്യ ലക്ഷ്മി ഒരു പാവം കഥാപാത്രം. ലക്ഷ്മിയുടെ അനുജൻ കരുണാകരൻ, മേനോക്കിയെ അന്വേഷിക്കാൻ പോകുന്ന കോമൻ നായർ, രാമുണ്ണി നായർ എന്നീ പോലീസുകാർ, കൂടാതെ സുമതി എന്ന പോലീസും. ആദ്യം സംശയത്താൽ ജയിലിലാക്കുന്ന ചന്ദൻ, സത്യസന്ധനായ ഒരു റാക്കുകച്ചവടക്കാരൻ, പോക്കിരിയായ മാലിങ്കൻ, കൊളങ്ങരത്ത് മാണി എന്ന സ്ത്രീ, മഹാപ്രസിദ്ധനായ വക്കീൽ റുസൈറോ സായിപ്പ്, മേനോക്കിയുടെ ശവം ആദ്യം കണ്ട കഥയിലെ അവസാനത്തെ കഥാപാത്രമായ ചെന്തല അമ്പു എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായി വന്നിരിക്കുന്നത്. മേനോക്കിയെ കൊന്നതാര്? കഥയും കഥാവ്യതിയാനവും. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എഴുതിയ ചെറുകഥയാണ് മേനോക്കിയെ കൊന്നതാര് എന്നത്. നാടകീയത നിറഞ്ഞു നിൽക്കുന്ന കഥ ആ കാലഘട്ടത്തിലെ പ്രതിഫലനം കൂടിയാണ്. മേനോക്കി എന്ന വ്യക്തിയുടെ പൊടുന്നനെയുള്ള തിരോധാനമാണ് കഥാ ഇതിവൃത്തം. ശനിയാഴ്ച അതിരാവിലെ വീടുവിട്ടിറങ്ങിയ മേനോക്കി സന്ധ്യയായിട്ടും മടങ്ങിവന്നില്ല. ഭാര്യ ലക്ഷ്മി പരിഭ്രമിച്ചുകൊണ്ട് തന്റെ സഹോദരനെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞ് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വിവിധ അന്വേഷണങ്ങൾ നടത്തുന്നു. ഒടുവിൽ മേനോക്കി ചന്ദന്റെ വീട്ടിലെ കൊടുവാളിൽ ചോരക്കറ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം നിരപരാധിയാണെന്നും അതു തന്റെ വളർത്തുനായ കൊന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. മേനോക്കിക്ക് ഒരു കൈത്തോക്ക് ഉണ്ട്. കുറെ കാൽ പാടുകളും തുളയുള്ള തൊപ്പിയും പോലീസിന് ലഭിക്കുന്നു. ആ തൊപ്പി മാലിങ്കന്റെ ആയിരുന്നു. അത് പോലീസിനെ വീണ്ടും വട്ടത്തിലാക്കി. മാണി എന്ന സ്ത്രീ മേനോക്കിയെ എളയാട്ടത്തു വെച്ചു കണ്ടിട്ടുണ്ട്. അപ്രകാരം നോക്കുകയാണെങ്കിൽ കൊന്നത് ചന്ദനല്ലയെന്നും മാലിങ്കൻ ആണെന്നും പോലീസ് ധരിച്ചു. അദ്ദേഹത്തെ കസ്റ്റഡിയിലാക്കി.